Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് യാതൊരുവിധ ഈടും ജാമ്യവും ഒന്നുമില്ലാതെ അഞ്ചു വർഷ തിരിച്ചടവ് കാലാവധിയിൽ പത്ത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുള്ള ഒരു മികച്ച ലോൺ ആപ്ലിക്കേഷനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിനെ അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണ്, ഈ ഒരു വായ്പയുടെ പലിശ നിരക്ക് എത്രയാണ്, ഇതിന്റെ തിരിച്ചടവ് കാലാവധി എത്രയാണ് എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വായ്പ വേണ്ട ആളുകൾ എല്ലാം ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെക്കുറിച്ച് അറിയുന്നതിനും അതുകൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിന് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം, നിങ്ങളെല്ലാവരും നമ്മളുടെ Instagram പേജായ We One Malayalam എന്ന് പറയുന്ന Instagram പേജുണ്ട്. ആ ഒരു പേജിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഈ ഒരു വായ്പ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ മുഴുവനും, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെല്ലാം ആ ഒരു Instagram പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അഞ്ച് വർഷ തിരിച്ചടവ് കാലാവധിയിൽ പത്ത് ലക്ഷം രൂപ വരെ യാതൊരുവിധ ഈടും ജാമ്യവുമില്ലാതെ വായ്പ നൽകുന്ന ആർ ബി ഐ അപ്രൂവ് ചെയ്തിട്ട ഒരു മികച്ച ലോൺ ആപ്ലിക്കേഷൻ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ലോൺ ആപ്ലിക്കേഷന്റെ പേരാണ് Groww credit. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം.
ഇത് ഗൂഗിൾ ബ്രൗസറാണ്. ഗൂഗിൾ ബ്രൗസറിൽ നമുക്ക് എന്ത് ചെയ്യാം, ഗ്രോ പേഴ്സണൽ ലോൺ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇവരുടെ വെബ്സൈറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു website address W W W dot grow dot in എന്നാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഈ personal loan interest rates E M I calculator online എന്ന് പറഞ്ഞ ഭാഗം കാണാം. അതിന് താഴെയായിട്ട് Groww credit, credit score, personal loan, shop on E M I എന്ന് പറഞ്ഞ ഭാഗവും കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വരുന്നത്. ഫിനാൻസ് your dreams, മുകളിലായിട്ട് Groww credit. ഇതൊരു ലോൺ ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡൗൺലോഡ് Groww credit എന്ന് പറഞ്ഞ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഫിനാൻസ് your dreams, സ്വപ്നങ്ങൾക്ക് തന്നെ സഹായം നൽകും. Credit score, loan, shop on E M I, നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വഴി ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ലോൺ ലഭിക്കും. Shop on E M I, E M I ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. Loans at affordable cost, flexible E M I, മൂന്ന് മാസം മുതൽ അഞ്ച് വർഷം വരെയാണ് ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി വരുന്നത്. അത് നമുക്ക് ഇ എം ഐ പ്ലാൻ ഇവിടെ നമുക്ക് കൊടുക്കാൻ പറ്റും. പന്ത്രണ്ട് മാസമുണ്ട്, പതിനെട്ട് മാസമുണ്ട്, ഇരുപത്തിനാല് മാസമുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റം ഡ്യൂറേഷൻ, നമുക്ക് ഡ്യൂറേഷൻ നമുക്ക് കസ്റ്റം നമുക്ക് തന്നെ എന്ത് ചെയ്യാം, തീരുമാനിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതല്ലെങ്കിൽ shop on E M I, നമുക്ക് ടി വി, ഫ്രിഡ്ജ് പോലെയുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ആപ്ലിക്കേഷൻ വഴി ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. താഴെ വരുന്ന സമയത്ത് apply for a loan, get it within minutes എന്ന് പറഞ്ഞിവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ട് വരുന്ന സമയത്ത് ഈ ഒരു അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. Vaishnavi Tech Park, South Tower, fourth floor, Sarjapur main road, Bangalore. Bangalore ആസ്ഥാനമായിട്ട് ഉള്ളൊരു കമ്പനിയാണ് Groww credit എന്ന് പറയുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഗോ Groww credit എന്ന് പറയുന്ന കമ്പനി ആർ ബി I approval ചെയ്തിട്ടുണ്ടോ നമുക്ക് നോക്കാം. കാരണം ആർ ബി I approval ചെയ്യാത്ത ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ലോൺ എടുക്കരുത്. നമുക്ക് എന്ത് ചെയ്യാം, Groww credit എന്ന് പറയുന്ന ഈ ഒരു company R B I approval ചെയ്തിട്ടുണ്ടോ നമുക്ക് നോക്കാം. ഇതാണ് ആർ ബി ഐയുടെ എൻ ബി എഫ് സി ലിസ്റ്റാണിത്. ഏകദേശം ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്നോളം എൻ ബി എഫ് സികൾക്കാണ് ആർ ബി I approval നൽകിയിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ലിസ്റ്റിൽ Groww credit എന്ന് പറയുന്ന കമ്പനി ഉണ്ടോ നമുക്ക് നോക്കാം. നമ്മളിവിടെ സെർച്ച് ബാറിൽ Groww credit എന്ന് ടൈപ്പ് ചെയ്ത കൊടുത്ത സമയത്ത് എട്ടായിരത്തി എണ്ണൂറ്റി ആറാം സ്ഥാനത്തായിട്ട് ബാംഗ്ലൂർ ആസ്ഥാനമായിട്ട് രജിസ്റ്റർ ചെയ്തൊരു എൻ ബി എഫ് സി കാണാം. അവരുടെ അഡ്രസ്സ് ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പായി, ഈ ഒരു കമ്പനി ആർ ബി I approve ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണെന്നുള്ള കാര്യം ബോധ്യമായി. നമുക്കത് ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് എട്ടായിരത്തി എണ്ണൂറ്റി ആറ് Groww Credit Serve Technology Private Limited, Bangalore. അപ്പോൾ ആർ ബി I approval ചെയ്തിട്ടുള്ള കമ്പനിയാണ് അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനമാണ് ഗ്രോ ക്രെഡിറ്റ്സ്. ഇത് ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇവരുടെ ലോൺ ആപ്ലിക്കേഷനിലേക്ക് പോകാം. ഇതാണ് ഇവരുടെ ആപ്ലിക്കേഷൻ. പത്ത് ലക്ഷത്തിന് മുകളിൽ ആളുകൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അബൌട്ട് this app എന്ന് പറയുന്ന ഭാഗത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലാണ് വരുന്നത്. Finance your dreams with Groww Credit ഇവിടെ കൊടുത്തിട്ടുണ്ട്. What Groww Credit offers, instant personal loan എന്ത് ചെയ്യുന്നുണ്ട് ഇവർ ഓഫർ ചെയ്യുന്നുണ്ട്. Shop on E M I, നമുക്ക് എന്ത് ഇ എം ഐ ആയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ free credit score and report, നമുക്ക് ഫ്രീ ആയിട്ട് ക്രെഡിറ്റ് സ്കോർ ഒക്കെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ മൂന്ന് ഓപ്ഷനാണ് എന്ത് ചെയ്യുന്നത് ഇവർ ആപ്ലിക്കേഷൻ വഴി നൽകുന്നത്. Loan amount for your choice, choose your instant personal loan amount up to your pre approved limit, maximum പത്ത് ലക്ഷം പത്ത് ലക്ഷം രൂപ വരെയാണ് ഇത് ഇവർ വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ തിരിച്ചടവ് കാലാവധി എന്ന് പറയുന്നത് മൂന്ന് മാസം മുതൽ അഞ്ച് വർഷം വരെയാണ് ഇതിന്റെ തിരിച്ചടവ് കാലാവധി വരുന്നത്. Transparent terms, no hidden charges, only clear and upfront terms, യാതൊരുവിധ ഹിഡൻ ചാർജ് ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഫ്രിഡ്ജോ ടി വിയോ വാഷിംഗ് മെഷീനൊക്കെ പോലെയുള്ള സാധനങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ആപ്ലിക്കേഷൻ വഴി പർച്ചേസ് ചെയ്തിട്ട് ഇ എം ഐ ആയിട്ട് എന്ത് ചെയ്താൽ മതി, പേയ്മെൻറ്റ് ചെയ്താൽ മതി. പിന്നെ അതുപോലെ നൂറ് ശതമാനം ഡിജിറ്റൽ പ്രോസസ്സാണ്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് പേഴ്സണൽ ലോൺ ടെന്യൂർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എ പി ആർ പതിമൂന്ന് ശതമാനം മുതൽ നാൽപ്പത്തെട്ട് ശതമാനം വരെയാണ്. പിന്നെ അതുപോലെ തന്നെ N B F C bank lenders on Groww, ഇവരുടെ ലെൻഡിങ് പാർട്ട്നേഴ്സ് ആരൊക്കെയെന്ന് വെച്ചാൽ Groww Credit Serve Technology Private Limited G C S, Kisetsu Saizen Finance India Private Limited, I D F C First Bank Limited. ഇത്രയും എൻ ബി എഫ് സികളാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ആപ്ലിക്കേഷൻ വഴി വായ്പ നമുക്ക് തരുന്നത്. പിന്നെ ഒരു ആപ്ലിക്കേഷൻ താഴോട്ട് വരുന്ന സമയത്ത് ഇവിടെ എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് മാസം തിരിച്ചടവ് കാലാവധിയിൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് പതിനഞ്ച് ശതമാനം, പ്രോസസ്സിംഗ് ഫീസ് വരുന്നത് ആയിരം രൂപ നമുക്ക് എന്ത് ചെയ്യണം, പ്രോസസ്സിംഗ് ഫീസ് കൊടുക്കേണ്ടി വരും. രണ്ട് ശതമാനം ഇൻക്ലൂസീവ് ജി എസ് ടി ഉൾപ്പെടെ. ടോട്ടൽ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് രൂപയാണ് ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. ഇ എം ഐ വരുന്നത് നാലായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് രൂപ. എ പി ആർ പതിനെട്ട് പോയിൻറ്റ് എട്ട് ഒൻപത്. എമൗണ്ട് ഡിസ്ബേഴ്സ്ഡ് നിങ്ങളെ അക്കൗണ്ടിലേക്ക് എമൗണ്ട് കിട്ടുക, ലോൺ എമൗണ്ട് കിട്ടുക നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ് എന്ത് ചെയ്യുക നിങ്ങളെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുക. ടോട്ടൽ റീപേയ്മെൻറ്റ് എമൗണ്ട് അമ്പത്തി നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് രൂപ ഒരു വർഷത്തെ കണക്കാണ്. ഇതിൽ അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് എന്ന് പറയുന്ന സമയത്ത് പലിശ മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം, നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് രൂപ നിങ്ങൾ തിരിച്ചടയ്ക്കേണ്ടി വരും. ഇനി നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി ആർക്കൊക്കെയാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക നമുക്ക് നോക്കാം. എല്ലാ ആളുകൾക്കും ഈ ഒരു ലോൺ ലഭിക്കില്ല. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് അതിൽ പ്രീ അപ്രൂവ്ഡ് പേഴ്സണൽ ലോണിൻ്റെ ഓപ്ഷനുള്ള ആളുകൾക്ക് മാത്രം എന്ത് ചെയ്യുള്ളൂ, ഈ ഒരു ലോൺ ലഭിക്കുകയുള്ളൂ. സാലറിഡ് ആയിട്ടുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനിടയിൽ പ്രായമാണ്. പിന്നെ അതുപോലെ തന്നെ മന്ത്ലി ഇൻകം പതിനയ്യായിരത്തിന് മുകളിൽ സാലറി ഉള്ള ആളുകളായിരിക്കണം. പിന്നെ എഴുന്നൂറ്റി അൻപതിന് മുകളിൽ സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം. പിന്നെ നിങ്ങളിപ്പം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ്, നിലവിൽ ഒരു വർഷമായിട്ട് നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിനാണ് ആണെങ്കിൽ മാത്രം എന്ത് ചെയ്യുള്ളൂ, ഈ ഒരു വായ്പ ലഭിക്കും. നിങ്ങൾ സ്വയം തൊഴിൽ ചെയ്യുന്ന അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ പ്രായപരിധിയുണ്ട്. ഇരുപത്തൊന്നിനും അറുപത്തഞ്ചിനും വയസ്സിനിടയിൽ പ്രായമുള്ള ആളുകൾക്കാണ് എന്ത് ഈ ഒരു വായ്പക്ക് വേണ്ടി അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. പിന്നെ അതുപോലെ തന്നെ ആനുവൽ ഇൻകം പതിനഞ്ച് ലക്ഷത്തിന് മുകളിലായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ സിബിൽ സ്കോർ എഴുന്നൂറ്റി അമ്പതിന് മുകളിലായിരിക്കണം. നിങ്ങൾ ചെയ്യുന്ന സ്ഥാപനം അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന കമ്പനി രണ്ട് വർഷമായിട്ട് നിലനിൽക്കുന്ന കമ്പനി ആയിരിക്കണം. രണ്ട് വർഷമായിട്ട് നിലവിലുള്ള കമ്പനി ആയിരിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ രേഖകളാണ് വേണ്ടത് നമുക്ക് നോക്കാം. ഐഡന്റിറ്റി ഡോക്യുമെൻറ്റേഷനായിട്ട് passport, voters I D card, licence or Aadhaar card. പിന്നെ അഡ്രസ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് copy of passport, voters I D, driving licence അല്ലെങ്കിൽ ആധാർ കാർഡ്. പിന്നെ വേണ്ടത് a bank statement for the last three months like a passbook of the previous six month. നിങ്ങൾ എന്ത് ചെയ്യണം, ത്രീ മാസ് അവസാനത്തെ മൂന്ന് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വേണം. പിന്നെ അതുപോലെ തന്നെ പാസ്ബുക്കിൽ ആറ് മാസത്തെ ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ കാണിക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ two latest salary slip, current dated salary certificates with the last form sixteen. ഇത്രയും കാര്യം ഇത്രയും രേഖകൾ എന്ത് ചെയ്യണം, നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. ഇത് അപ്പോൾ ഈ ഒരു വായ്പ എല്ലാ ആളുകൾക്കും ലഭിക്കില്ല എന്ന് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ ലോൺസിൻ്റെ ഓപ്ഷനുള്ള ആളുകൾക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ ഒരു വായ്പ ലഭിക്കുകയുള്ളൂ.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് Groww credit എന്ന് പറയുന്ന പേഴ്സണൽ ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങളെല്ലാം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, Instagram ഇലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളെന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.